കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രത്തെ ഫ്ലവർ ഷോയുടെ വിശേഷങ്ങളൊക്കെ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇത്. കഴിഞ്ഞ ഇതിൻ്റെ ഇടയിൽ ഉള്ള ഒരു ദിവസം ഞാൻ വീട്ടിലെ ഫിഷ് ഇങ്ങനെ പിടിച്ചപ്പോൾ അതിൻ്റെ ഹാർവസ്റ്റിംഗ് വീഡിയോ ആയിട്ടൊക്കെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഇത് മിസ്സായി പോയത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ ഫ്ലവർ ഷോയൊക്കെ കണ്ടിറങ്ങുമ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ ബോൺസായിയുടെ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു. ഒത്തിരി വർഷം പഴക്കമുള്ള ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഇയേഴ്സ് വരെ പഴക്കമുള്ള പ്ലാന്റ്സ് അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പുളിയുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു ചെറിയ പുളിമരത്തിനുള്ളിൽ ധാരാളം പുളി ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് മാലും ഒക്കെ ആയിട്ട് ഒരുപാട് ബോൺസായി മരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട് കേട്ടോ, കണ്ടിട്ട് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുന്നത് പിന്നെ ഫുഡ് കോർട്ടിലേക്കാണ്. അപ്പോൾ ധാരാളം ഫുഡ് നമുക്കിപ്പോൾ ഇന്നത്തെ കാലത്ത് ദേ ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളുടെ കൂടെ തന്നെ ഫുഡ് കോർട്ടും അതിനോടനുബന്ധിച്ച് തന്നെ ഉണ്ടാവാറുണ്ടല്ലേ. അപ്പോൾ അവിടെയും അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി ഇഷ്ടമുള്ളതൊക്കെ കുറേയൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ബുക്സ് കുറച്ച്, ഇപ്പോൾ ചിക്കുവിന് ബുക്സ് ഇങ്ങനെ മേടിക്കാനും വായിക്കാനും ഒക്കെ ഇഷ്ടം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ബുക്സൊക്കെ മേടിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് വന്നിട്ട് നേരെ പിന്നെ നല്ല വെള്ളം ദാഹം ഉണ്ടായിരുന്നു. കാരണം നല്ല ചൂടും കൂടി ആയത് കാരണം വെള്ളം ഒത്തിരി ദാഹം ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിച്ചപ്പോൾ കുറച്ചുകൂടി വെള്ളം ദാഹിച്ചു. പിന്നെ നമ്മൾ ആദ്യം ഫ്രൈഡ് മൊമോസും അതുപോലെ തന്നെ ബോയിൽഡ് മൊമോസും മേടിച്ചു. പക്ഷേ ഇത് രണ്ടും തന്നെ എനിക്കിഷ്ടപ്പെട്ടില്ലായിരുന്നു. ഞങ്ങൾ ഫ്രൈഡ് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, ബോയിൽഡ് നേരത്തെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ എന്തോ അത് അത് രണ്ടും എനിക്ക് ഇതിൽ ഈ ടേസ്റ്റ് ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ കുറച്ചൊക്കെ ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് മടങ്ങുവാണ്. അപ്പോൾ ഇതാണ് ട്രിവാൻഡ്രത്തെ ഫ്ലവർ ഷോയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇതേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.